സാറേ, ഇന്ത്യയുടെ ചില സ്ഥലങ്ങൾ തങ്ങൾക്ക് അവകാശപ്പെട്ടതെന്ന് ബംഗ്ലാദേശ് പറഞ്ഞിരുന്നു. പിന്നീട് അതിർത്തി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പോൾ എല്ലാം വച്ച് കീഴടങ്ങിയിരിക്കുകയാണ് ബംഗ്ലാദേശ്. ഇന്ത്യയുമായി ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നാണ് അവർ പറയുന്നത്. എന്തായിരിക്കും, ട്രംപിനെ പേടിച്ചായിരിക്കുമോ ഇത്തരമൊരു നീക്കം?
തീർച്ചയായിട്ടും ട്രംപ് വന്നതോടുകൂടി തന്നെയാണല്ലോ ഈ ഒരു വിഷയം വന്നത്. അപ്പോൾ ട്രംപിനെ അവർ നന്നായി പേടിയുണ്ട്. പ്രത്യേകിച്ച് പേടി മാത്രമല്ല, ചൈനയെ ബംഗ്ലാദേശിന് സപ്പോർട്ട് ചെയ്തൊരു നിലപാടാണല്ലോ എടുത്തത്. അപ്പോൾ അതും കൂടെ വെച്ചുകൊണ്ടാണ് അമേരിക്ക ബംഗ്ലാദേശിനെ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ നല്ല ഭയമുണ്ട്. നല്ല ഭയം കൊണ്ടാണ് ഇപ്പം ഒരു ഉഭയകക്ഷി ചർച്ച പൊടിതട്ടിയെടുക്കുന്നു. ഇതാദ്യമേ ചെയ്തിരുന്നെങ്കിൽ ഈ ഇസ്കോണിനെതിരെ ചെയ്യുകയും അവിടെ ഒരു സന്യാസിയെ പിടിച്ച് ജയിലിലിടുകയും ഈ ആളുകളെ കൊല്ലുകയും കൊലപാതകവും കൊലവിളിയൊന്നും വേണ്ടായിരുന്നല്ലോ. ഉഭയകക്ഷി ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ മതിയായിരുന്നല്ലോ. പക്ഷേ ഇപ്പം അതല്ല, അത് മാറി. അതിർത്തിയിൽ വേലി കെട്ടാം, പിന്നെ ഉഭയകക്ഷി ചർച്ച നടത്തുന്നു, നുഴഞ്ഞുകയറ്റം പ്രോത്സാഹിപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പല രൂപത്തിലേക്ക് ബംഗ്ലാദേശ് ഇപ്പോൾ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അതാ ഞാൻ പറഞ്ഞത്, ഈ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം നമ്മളെല്ലാം മനസ്സിലാക്കുക, അത് ചെറിയ രാജ്യമല്ല. അവർ ചിന്തിച്ചാൽ, അവർ ഉറങ്ങിയാൽ, അവർ തുമ്മിയാൽ, അവരെന്ത് ചെയ്താലും ലോകത്തെന്തുണ്ടാവും? ഒരു ചലനമുണ്ടാകും. ഇപ്പോൾ ചൈനയ്ക്ക് പേരിൽ അവർ 10% നികുതി ഏർപ്പെടുത്താൻ പോവുകയാണ് ചൈന ഉൽപ്പന്നങ്ങൾക്കൊക്കെ എതിരായിട്ട്. അപ്പം അതൊക്കെ ചെറിയ കാര്യമല്ല, ചൈനയ്ക്ക് വലിയ പ്രശ്നം ഉണ്ടാകും അവിടെ. അപ്പം അത് ലോകത്തിലാകെ വലിയ, അപ്പം ഒരു വലിയ ശക്തിയാണ് അമേരിക്ക. പണം കൊണ്ടും ബുദ്ധി കൊണ്ടും, പണത്തെക്കാൾ ഉപരി ബൗദ്ധികമായും സാങ്കേതിക വിദ്യകൾ കൊണ്ടും ശാസ്ത്രത്തിൻ്റെ മുന്നിലൊക്കെ വളരെ മുന്നിലാണ് അവർ. നമുക്കൊന്നും സ്വപ്നം കാണാൻ പറ്റാത്തത്ര മുന്നിലാണ് അമേരിക്ക. അപ്പോൾ അവരുടെ തീരുമാനം അവിടെ. അപ്പോൾ ട്രംപ് വന്നപ്പോൾ ട്രംപിനെ പേടിയുണ്ട് ഇയാൾക്ക്, യൂനിസിന്.
കാരണം ബൈഡന്റെ പ്രൊഡക്റ്റാണ് യൂനിസ് എന്ന് പലരും പറഞ്ഞിരുന്നല്ലോ.
ആ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ട്രംപ് നേരത്തെ പറഞ്ഞിട്ടുണ്ട് റെഡിയാക്കുമെന്ന്. ട്രംപ് പറഞ്ഞ ചെയ്യുന്ന ആളുമാണ്. ട്രംപ് അങ്ങനെ പറഞ്ഞ തീരുമാനമുള്ള ആളാണല്ലോ, വെറുതെ പറയുന്ന ആളല്ലല്ലോ. പുള്ളി തീരുമാനമുള്ള ആളാണ്. അപ്പോൾ പുള്ളി കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ പേടിച്ചു പോയി. ഉടനെ വന്നെങ്കിൽ നമുക്ക് ഉഭയകക്ഷി ചർച്ച ചെയ്യാം, അത് ചെയ്യാം, ഇത് ചെയ്യാം. ഇത്രയേ ഉള്ളൂ ഒരു ഭരണാധികാരി. അതായത് എന്തായിരുന്നു ഇതിനു മുമ്പുള്ള ബഹളം? എന്തൊരു ബഹളം കാണിച്ച മനുഷ്യനാണ്. കംപ്ലീറ്റ് ആളുകളെ മതത്തിൻ്റെ പേരിൽ ഇളക്കി വിട്ട് മതസ്പർദ്ധ ഉണ്ടാക്കി ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിൽ തെറ്റിച്ച് ഹിന്ദുക്കളുടെ എല്ലാ സംവിധാനങ്ങളെയും തകർക്കാൻ ശ്രമിച്ച ആളല്ലേ. പക്ഷേ ഇപ്പോൾ എന്ത് സംഭവിച്ചു? ഇപ്പോൾ മുള്ളുവേലി വരെ കെട്ടാം, അല്ലെങ്കിൽ നമ്മുടെ ഇത് ഫെൻസിങ് ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് മാറി വരുന്നുണ്ട്. അപ്പോൾ അത് ശുഭസൂചനയാണ്. പക്ഷേ ഒരാളിൻ്റെ മാറ്റമായിട്ട് മാത്രം കണ്ടാൽ മതി നമ്മൾ. അല്ല സമ്പൂർണ്ണമായി ഇപ്പോൾ സറണ്ടറും ചെയ്തിട്ടില്ല. വേറെ സാഹചര്യം വന്നാൽ വീണ്ടും ഇപ്പോൾ ട്രംപ് വന്നില്ലായിരുന്നെങ്കിലോ. അപ്പോൾ അതുകൊണ്ട് സ്ട്രാറ്റജിയായിട്ട് കണ്ടാൽ മതി, അതിനൊരു അടവ് നയമായിട്ട് കണ്ടാൽ മതി. ഇപ്പോൾ എടുത്തിരിക്കുന്ന അടവ് നയം ഇതാണ്. കാര്യം ട്രംപ് കൈകാര്യം ചെയ്യുമെന്ന് പേടിച്ച് ഈ ഒരു അടവ് നയമാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ ട്രംപ് വന്നത് ഇന്ത്യക്ക് ഗുണകരമാണോ?
ഇന്ത്യ ഗുണകരമാണ്. ഇപ്പം ഈ അതുകൊണ്ടല്ലേ ഇതൊക്കെ കയറി വന്നത്. അത് ഇന്ത്യ അമേരിക്കയായിട്ട് നല്ല, ഇപ്പം മോഡിയും ഇന്ത്യയും വന്നതിന് ശേഷം അമേരിക്ക ഇന്ത്യയായിട്ട് നല്ല ബന്ധമാണ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മോഡി നല്ല ബന്ധം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ട്രംപുമായിട്ടൊക്കെ നല്ല ബന്ധമാണ്. ആ ബന്ധം ഇന്ത്യക്ക് ഗുണം ചെയ്യും. പ്രത്യേകിച്ച് ചൈനയായിട്ടുള്ള ഒരു പ്രശ്നം, ചൈനയെ ഒറ്റപ്പെടുത്തണമെന്നുള്ള അമേരിക്കയുടെ ഒരു ചിന്ത, ബംഗ്ലാദേശിനോടുള്ള ഇങ്ങനത്തെ നിലപാട്, ഇതെല്ലാം ഇന്ത്യക്ക് ഗുണകരമായി വരും. പിന്നെ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നാളെ വല്ല കരാറിൽ തെറ്റുമോ എന്ന് നമുക്കറിയില്ല. അത് നാളെ സംഭവിക്കാം. ഞങ്ങൾ കരാർ വരുമ്പോൾ തെറ്റുമോ എന്നറിയില്ല. അവരുടെ വ്യവസായികൾക്ക് ബുദ്ധിമുട്ട് വരുന്ന കരാർ ഇന്ത്യ കൊണ്ടുവരുമ്പോൾ ചിലപ്പോൾ അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റിലേക്ക് പോകുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും നമുക്കറിയില്ല. പക്ഷേ ഇപ്പോഴത്തെ നിലയിൽ ഇന്ത്യക്ക് വലിയ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്.
അതോടൊപ്പം തന്നെ ഈ സൈനിക അട്ടിമറി ഉണ്ടായതിന് പിന്നാലെയാണ് അവിടുത്തെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇപ്പോൾ ഇന്ത്യയിലുണ്ട്. അവിടെ പുതിയ പ്രസിഡന്റ് കാവൽ സർക്കാരാണ് ഭരിക്കുന്നത്.
ഇന്ത്യ അതെ
അപ്പോൾ ഒരു ഷെയ്ഖ് ഹസീനയ്ക്കും കൂടെ ഇത് ഗുണം ചെയ്യുമോ ഇങ്ങനെ ട്രംപ്?
ചിലപ്പം ഗുണം ചെയ്തേക്കും. തീർച്ചയായിട്ടും അത് നല്ല ചോദ്യമാണ്. ഷെയ്ഖ് ഹസീനയ്ക്ക് ചിലപ്പോൾ ഇതിനകത്ത് ഗുണം ചെയ്തേക്കും. കാരണം അതനുസരിച്ച് ട്രെൻഡ് മാറുന്നേ. ഈ ഒരു ഭരണാധികാരിയുടെ തീരുമാനം മാറുമ്പോൾ പട്ടാള സംവിധാനം മാറും, രാജ്യം മാറി ചിന്തിക്കും. ട്രെൻഡാണ് ഇതെല്ലാം, ഒരു ബിസിനസ് ട്രെൻഡ് പോലെ ട്രെൻഡാണിത്. മാറി ചിന്തിക്കും തീർച്ചയായിട്ടും. ഷെയ്ഖ് ഹസീനയ്ക്ക്
കാരണം ഷെയ്ഖ് ഹസീനയുടെ അധികാരത്തിൽ നിന്ന് പുറത്തു പോയതിനു ശേഷം അവർ ഇന്ത്യയിൽ വന്നൊരു പ്രസ്താവന നടത്തിയിരുന്നു. അത് തൻ്റെ ഈ ഭരണം പോകാനുള്ള കാരണം അമേരിക്ക ആണ് ഇതിന് പിന്നിലെന്നോ, അതോടൊപ്പം തന്നെ സെൻറ്റ് മാർട്ടീന ദ്വീപ്, ആ ദ്വീപ് ഈ അമേരിക്ക ആവശ്യപ്പെട്ടിട്ടും ബംഗ്ലാദേശ് നൽകാൻ തയ്യാറായില്ല, അതുകൊണ്ടാണ് തൻ്റെ ഭരണം നഷ്ടമാകാൻ കാരണമാണെന്നെല്ലാം പറയുമ്പോൾ ഇപ്പോൾ ഒരു മാറ്റം വരുമ്പോൾ ഷെയ്ഖ് ഹസീന അവിടെ തിരികെ പോയാലും ആ ദ്വീപിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാകുമോ?
അത് വീണ്ടും തർക്കമായിട്ട് തന്നെ നിൽക്കും.
കാരണം ഇപ്പോൾ അത് അരക്കൻ ആർമിയാണ് പിടിച്ചെടുത്തിരിക്കുന്നത്.
അതെ അതെ, അത് പിടിച്ചെത്തി അതൊരു തർക്കമായിട്ട് തന്നെ നിൽക്കും. അത് ഞാൻ എന്താ പറഞ്ഞു, ഒരു ചെറിയ ചെറിയ കാര്യങ്ങളുടെ പുറത്താണ് ഈ തർക്കങ്ങൾ കൂടെ നിൽക്കുന്നത്. അത് ഹസീന പോയി ഹസീനയ്ക്കൊരു അപ്പർ ഹാൻഡ് കിട്ടിയാലും ഈ പ്രശ്നം പ്രശ്നമായിട്ട് തന്നെ നിൽക്കും. അത് അമേരിക്കയായിട്ട് തെറ്റിയൊരു വിഷയമാണല്ലോ, നേരത്തെ തെറ്റിയൊരു വിഷയമാണ്. പക്ഷേ അതിലിപ്പോൾ ട്രംപ് എന്ത് നിലപാടെടുക്കുമെന്നുള്ളത് പുതിയ തീരുമാനമാണ്. ബൈഡൻ അല്ലല്ലോ, ട്രംപ് അല്ലേ ഇപ്പോൾ. ട്രംപ് എന്താണ് അതിനകത്തൊരു തീരുമാനം എടുക്കുക എന്ന് പറയുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ആഗോളതലത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഓരോ രാജ്യങ്ങളും സമീപ രാജ്യങ്ങൾ, അയൽ രാജ്യങ്ങളൊക്കെ ബന്ധിപ്പിച്ച് കിടക്കുന്ന വിഷയങ്ങളാണ്. അപ്പോൾ എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതൊരു മെച്ചപ്പെട്ട വിഷയത്തിലായിട്ട് വരാനാണ് സാധ്യത. ഇപ്പോൾ ഇതും ബംഗ്ലാദേശ് വിഷയത്തിലും ഈ വലിയ മെച്ചമാണ് വരാൻ സാധ്യതയുള്ളത്. കാരണം സംഘർഷം കുറച്ച് കുറയാൻ, ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ വലിയ സംഘർഷം കേൾക്കുന്നുമില്ലല്ലോ, കുറച്ച് കുറയാൻ. കാരണം ഭരണകൂടം കൈയെടുത്തപ്പോൾ സംഘർഷം കുറഞ്ഞുണ്ടോ? നമ്മളത് മനസ്സിലാക്കുക. ജനങ്ങളല്ല വികാരം, ജനങ്ങളാണ് വികാരമെങ്കിൽ ഭരണകൂടം ഇപ്പോൾ ഇത് പറയുമ്പോഴും ജനങ്ങൾ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കണ്ടേ, കത്തിക്കൊണ്ടിരിക്കണ്ടേ? അപ്പോൾ ജനങ്ങൾക്ക് ഭരണകൂടത്തിൻ്റെ സപ്പോർട്ട് കിട്ടുമ്പോഴാണ് ജനങ്ങൾക്ക് ഇരട്ടി വീര്യം കൂടുന്നത്. ഭരണകൂടം പിന്മാറിയപ്പോൾ സ്വാഭാവികമായിട്ട് ജനങ്ങൾ ആക്രമണവും കുറച്ചു, ആക്രമണം കുറച്ചു. അതല്ലേ നേരത്തെ പറഞ്ഞത്, ഭരണകൂടങ്ങൾ സപ്പോർട്ട് ചെയ്യരുതെന്ന്. കാരണം മതവും ഭരണകൂടവും കൂടി രാഷ്ട്രീയവും കൂടി ചേർന്നാണ് ആകെ ഇരട്ടി പ്രശ്നം ഉണ്ടാക്കുന്നത്. അത് സംഭവിച്ചു. പക്ഷേ ഇപ്പോൾ അവർ പിന്മാറിയപ്പോൾ, യൂനുസ് പിന്മാറിയപ്പോൾ എന്താ സംഭവിച്ചു? അവിടുത്തെ സംഘർഷം കുറയുന്നുണ്ടല്ലോ.
അതോടൊപ്പം തന്നെ ബംഗ്ലാദേശിനോടുള്ള നിലപാട് ഇന്ത്യ കടുപ്പിച്ചിട്ടുണ്ടോ? കാരണം കേരളത്തിൽ ഉൾപ്പെടെ ബംഗ്ലാദേശികൾ തിങ്ങിപ്പാർക്കുന്ന പലയിടങ്ങളിലും ഈ റെയ്ഡുകൾ നടക്കുകയാണ്.
റെയ്ഡുകൾ നടത്തി, പിന്നെ ത്രിപുരയിൽ പ്രശ്നമായിരുന്നു, കൽക്കട്ടയിൽ പ്രശ്നമായിരുന്നു. ജനങ്ങളും, ഗവൺമെൻറ് മാത്രമല്ല, ജനങ്ങളും വല്ലാതെ എന്ത് ചെയ്യാൻ തുടങ്ങി, അവരെ ബഹിഷ്കരിക്കാൻ തുടങ്ങി. വലിയ പ്രതിസന്ധി. കാരണം ഒരു കുഞ്ഞു രാജ്യമല്ലേ. നമ്മൾ ഈ ബംഗ്ലാദേശിൽ കിടന്ന് ഈ ബഹളം കാണിക്കുന്ന പോലെ ഒരു വലിയ രാജ്യമൊന്നുമല്ലല്ലോ. ആരുടെ ബലത്തിലാണ് അവർ, പിൻബലത്തിലാണ് അവർ ഈ ബഹളം കാണിക്കുന്നത്? അതൊരു ചെറിയ രാജ്യമല്ലേ. അപ്പോൾ അത് ആന ഉറുമ്പിനോട് ബഹളം ഉണ്ടാക്കുന്ന പോലെ അല്ല, ഉറുമ്പാനയോട് ബഹളം ഉണ്ടാക്കുന്നവർ ബഹളം ഉണ്ടാക്കിയിട്ടൊരു കാര്യമില്ല. അപ്പോൾ പക്ഷേ അത് മനസ്സിലാക്കിയിട്ടില്ല. ഇപ്പോൾ പക്ഷേ കുറച്ചുകൂടെ പാഠങ്ങൾ പഠിച്ചു വരുന്നു. തീർച്ചയായിട്ടും അവർ ഒന്ന് മാറാനും തയ്യാറാകുന്നു. നല്ലതാവട്ടെ എന്ന് നമുക്ക് വിശ്വസിക്കാം.
അതോടൊപ്പം തന്നെ ഈ ബംഗ്ലാദേശ് മാത്രമല്ല, ഇന്ത്യയുടെ ചുറ്റുമുള്ള ശ്രീലങ്കയായാലും പാകിസ്ഥാനായാലും മറ്റ് രാജ്യങ്ങളോട് ഈ ട്രംപിൻ്റെ നിലപാട് എന്തായിരിക്കും?
ട്രംപ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുമായിട്ടൊരു നല്ല അപ്രോച്ചിലേക്ക് വരുന്നു. ബംഗ്ലാദേശുകാരെ ഇങ്ങനെ വിരട്ടി റെഡിയാക്കുമെന്നൊക്കെ പറഞ്ഞ് നിർത്തുന്നു. പിന്നെ മറ്റ് രാജ്യങ്ങളുണ്ട്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇങ്ങനെ കുറേ രാജ്യങ്ങളുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഒരു പ്രോ ഇന്ത്യക്കാരനായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ത്യയുമായിട്ടുള്ള നല്ല സപ്പോർട്ട് നിൽക്കുകയും അതനുസരിച്ചുള്ള ഒരു സ്ട്രാറ്റജി പുള്ളിക്കാർ. കാരണം വേറെ കാര്യം എന്ന് പറയാം, ചൈന തളരുന്നിടത്ത് ഇന്ത്യയോടുള്ള സ്നേഹത്തിന് വേറെ കാര്യമുണ്ട്, അതും കൂടെ മനസ്സിലാക്കുക. ലോകത്ത് ഏറ്റവും ജനസംഖ്യയുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അതിൻ്റെ ഒരു മാർക്കറ്റ് ഇവിടെ കിടപ്പുണ്ട്, വലിയൊരു മാർക്കറ്റാണിത്. അപ്പോൾ അതുകൊണ്ടും കൂടെ അതും കൂടി കണ്ടിട്ടാണ്. അല്ല, നമ്മളൊരു കുറച്ചുകൂടെ ചെറിയ രാജ്യമായിരുന്നെങ്കിൽ നമ്മളോട് അങ്ങനെ ഒരു സ്നേഹമൊന്നും ചിലപ്പോൾ വരണമെന്നില്ല അമേരിക്കയ്ക്ക്. ഇതൊരു മാർക്കറ്റ് കിടപ്പുണ്ട് ഇവിടെ, വലിയ ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമല്ലേ ഇപ്പോൾ. അപ്പോൾ ആ മാർക്കറ്റ് ഇവിടെ കണ്ടപ്പോൾ ചൈന മാർക്കറ്റില്ല അവർക്ക്, എന്നും തമ്മിൽ തല്ലി പോകണം. അപ്പോൾ ഇന്ത്യയോട് നല്ല സമീപനമായിട്ട് എടുക്കുന്നത്. ആ സമീപനം അയൽ രാജ്യങ്ങളോട് ചിലപ്പോൾ നമ്മൾക്ക് അനുഗുണമായി വരാനുള്ള ഒരു സമീപനമായിരിക്കും എടുക്കുക. അതുകൊണ്ടാണ് ബംഗ്ലാദേശിലൊക്കെ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്.
അല്ല, അതോടൊപ്പം തന്നെ ഈ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളവും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളവും ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഭീകരവാദമാണ്.
ആ അതെ,
അപ്പോൾ രണ്ടുപേരെയും ബാധിക്കുന്ന ഈ വിഷയം എങ്ങനെയായിരിക്കും അവർ കൈകാര്യം ചെയ്യുക?
അത് ഭീകരവാദത്തെ തുടച്ചു നീക്കുമെന്ന് ട്രംപ് പലവട്ടം പറയുന്നുണ്ട്. നന്നായിട്ട് അദ്ദേഹം നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ത്യയിലും അവിടെയും ഭീകരവാദത്തെ ഇല്ലായ്മ ചെയ്യാന്ന് പറയുന്നത് ഒരു ആഗോള അജണ്ടയായി എടുക്കാവുന്നതാണ്. ലോകത്തെല്ലാ സ്ഥലത്തും ഭീകരവാദമുണ്ട്, പല രൂപത്തിലുണ്ട്. അത് അതിനെ മതവുമായി ചേർത്ത് ഭീകരവാദം നടക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. അപ്പം ഒരു വശത്ത് മതം, ഒരു വശത്ത് രാഷ്ട്രീയം, മറുവശത്ത് ഈ ഭീകരവാദ സംഘടനകൾ, ഇവരുടെ തമ്മിലുള്ള ഇക്വേഷൻ പലപ്പോഴും ഒന്നായി വരുമ്പോഴാണ് വലിയ സംഘർഷം ലോകത്ത് സംഭവിക്കുന്നത്. അതിനെയും നന്നായി തുടച്ചു നീക്കും, അതിനെ കൈകാര്യം ചെയ്യുമെന്ന് അമേരിക്ക പറഞ്ഞിട്ടുണ്ട്, ട്രംപ് പറഞ്ഞിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ട്രംപ് ഒരു വലിയ വേറൊരു വസ്തുവാണ്. അദ്ദേഹം വേറൊരു ജീനാണ്. അദ്ദേഹം പറയുന്ന കാര്യം ചെയ്യും, ചെയ്യുന്ന കാര്യമേ പറയുള്ളൂ. അതാണ് പുള്ളിയുടെ ശൈലി. പുള്ളി ഇപ്പം ഭീകരവാദവും തുടച്ചു നീക്കുമെന്ന് പറഞ്ഞിട്ട് ഇന്ത്യയും അതിൽ പ്രതിജ്ഞാബദ്ധമാണെന്ന് ഇന്ത്യ ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അതൊക്കെ ശുഭപ്രതീക്ഷയായിട്ട് നോക്കാം. ഭീകരവാദത്തെ തുടച്ചു നീക്കുകയും ആ മത തീവ്രവാദത്തെ, അങ്ങനെ ഒരു തീവ്രവാദം ഉണ്ടല്ലോ. തീവ്രവാദം എന്ന് പറയുമ്പോൾ വെറും വ്യക്തി തീവ്രവാദം മാത്രമല്ല, മതത്തെ നന്നായി ഉപയോഗിക്കുന്നുണ്ട് തീവ്രവാദത്തിന്. ആ ഭാഗത്തെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. മതമല്ലാത്ത കാര്യങ്ങൾ നോക്കേണ്ടതാണ്. നല്ല കാര്യങ്ങൾ നോക്കാനെന്നാണല്ലോ അവർ അവകാശപ്പെടുന്നത്. അപ്പോൾ അത് നോക്കിയാൽ മതി. ഇതിലൊക്കെ വരുമ്പോഴാണ് പ്രതിസന്ധി. അതും തകർക്കും എന്ന് ട്രംപ് നന്നായി പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് വലിയ ആശയ്ക്ക് വക നൽകുന്ന കാര്യമാണ്.